ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി മാത്യു കുഴൽനാടൻ എം എൽ എ ആരംഭിച്ച വിദ്യാസ്പർശം കുഴൽനാടൻ മെറിറ്റ് അവാർഡിന് ആവോലി, പാലക്കുഴ പഞ്ചായത്തുകളിൽ തുടക്കമായി. മാത്യു കുഴൽനാടൻ എം എൽ എ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അവാർഡുകളും നൽകി. കുട്ടികളും രക്ഷകർത്താക്കളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി മാത്യു കുഴൽനാടൻ എം എൽ എ ആരംഭിച്ച വിദ്യാസ്പർശം കുഴൽനാടൻസ് മെറിറ്റ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആവോലി, പാലക്കുഴ പഞ്ചായത്തുകളിൽ നടന്ന ചടങ്ങുകളോടെ തുടക്കം കുറിച്ചു. പത്ത്, പ്ലസ് ടു, ബിരുദം, ബിരുദാനന്തര ബിരുദം പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും കലാകായിക രംഗങ്ങളിൽ മികച്ച നേട്ടം കൈവരിച്ചവർക്കും നൽകുന്ന ഈ അവാർഡ് പഞ്ചായത്ത് അടിസ്ഥാനത്തിലായാണ് സംഘടിപ്പിക്കുന്നത്. ആറ് ദിവസങ്ങളിലായി ഓരോ ദിവസവും രണ്ട് പഞ്ചായത്തുകളിൽ വീതമാണ് വിദ്യാസ്പർശം നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്യു കുഴൽനാടൻ എം എൽ എ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അവാർഡുകളും നൽകി. വിദ്യാർത്ഥികൾ ഇന്ന് കൈവരിച്ചിരിക്കുന്ന ഈ വിജയം അവർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല എന്നും അതിന്റെ ഒരു പങ്ക് പല ബുദ്ധിമുട്ടുകളും ത്യാഗങ്ങളും സഹിച്ച് അവരെ ഇതിന് പ്രാപ്തരാക്കിയ രക്ഷകർത്താക്കൾക്ക് കൂടി അവകാശപ്പെട്ടതാണെന്നും തന്റെ പ്രസംഗത്തിനിടെ വിദ്യാർത്ഥികളോട് എം എൽ എ പറഞ്ഞു. വിദ്യാഭ്യാസത്തിൽ കുട്ടികളുടെ താല്പര്യവും കഴിവും മുൻനിരയിൽ വെച്ചായിരിക്കണം പഠനയാത്ര മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. രക്ഷിതാക്കളുടെ ആഗ്രഹങ്ങൾ കുട്ടികൾക്ക് മേൽ അടിച്ചേൽപ്പിക്കരുതെന്നും ഇന്നത്തെ കാലത്ത് നൂറുകണക്കിന് കോഴ്സുകളും സാധ്യതകളും തുറന്നു കിടക്കുന്നതായും എം എൽ എ പറഞ്ഞു. ആവോലി പഞ്ചായത്തിൽ തൊണ്ണൂറ്റിയാറ് പ്രതിഭകളും പാലക്കുഴ പഞ്ചായത്തിൽ മുപ്പത്തിനാല് പ്രതിഭകളും അവരുടെ രക്ഷിതാക്കളുമാണ് ചടങ്ങിൽ പങ്കെടുത്തത്. മഞ്ഞള്ളൂർ, വാളകം പഞ്ചായത്തിലും പന്ത്രണ്ടാം തീയതി പോത്താനിക്കാട്, പായിപ്ര പഞ്ചായത്തുകളിലും പതിമൂന്നാം തീയതി ആലപ്പുഴ, മാറാടി പഞ്ചായത്തുകളിലും പതിനാലാം തീയതി പൈങ്ങോട്ടൂർ, കല്ലൂർക്കാട് പഞ്ചായത്തുകളിലും പത്തൊൻപതാം തീയതി ആയവന പഞ്ചായത്തിലും മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയിലുമായാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
മധ്യ kerala ത്തിലെ ഏറ്റവും വലിയ ഒപ്റ്റിക്കൽസ് ഷോറൂമിലേക്ക് സ്വാഗതം. ലെൻസസ് ആൻഡ് ഫ്രെയിംസ്, ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും വിസ്മയ കാഴ്ച നിങ്ങൾക്കായി. അത്യാധുനിക കണ്ണടകൾ, സൺഗ്ലാസുകൾ, കോൺടാക്ട് ലെൻസ് ക്ലിനിക്, ലോകപ്രശസ്ത ബ്രാൻഡുകളുടെ വിശാലമായ ശേഖരം. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധന, കണ്ണടകളുടെ എല്ലാവിധ സർവീസുകളും സൗജന്യമായി ലഭ്യമാണ്. കാഴ്ചയ്ക്കൊരു പുതിയ ലുക്ക്, അതും നല്ല സ്റ്റൈൽ ആൻഡ് ലുക്ക്. ഇപ്പോൾ തന്നെ സന്ദർശിക്കൂ Lenses and Frames, Kanjiramattom bypass junction, near Indian Hardware, Thodupuzha.